Nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് ആകെ അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടിയുടെ സ്വത്താണുള്ളത്. ബാധ്യത ഇരുപത് കോടി ഉള്ളതായും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അൻവറിന് പതിനെട്ട് പോയിന്റ് ഒന്ന് നാല് കോടിയുടെ നിക്ഷേപമുണ്ട്. സ്ഥാവര ആസ്തി മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടിയാണ്. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആകെ സ്വത്ത് അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ബാധ്യത. ഭാര്യയ്ക്ക് തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒമ്പത് ഒന്ന് ലക്ഷം രൂപയുടെ സ്വത്തുക്കളുണ്ട്. ഇരുപത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയാണ് ബാധ്യത. കൈവശമുള്ളത് അഞ്ഞൂറ്റി അമ്പത് രൂപയും. സ്വർണമായി ഇരുപത്തഞ്ച് പവനുണ്ട്. സ്വരാജിന്റെ പേരിൽ വാഹനമില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ആസ്തി എട്ട് കോടിയോളം രൂപയാണ്. ബാധ്യത എഴുപത്തിരണ്ട് ലക്ഷവും. ജംഗമാസ്തി എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. സ്ഥാവര വസ്തുക്കളുടെ ആകെ മൂല്യം നാല് കോടിയാണ്. എണ്ണൂറ് ഗ്രാം സ്വർണവുമുണ്ട്.